Hello guys, welcome welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഹോം ടൂർ ആണ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പാർക്കിംഗ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ റിസപ്ഷനിലാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ റിസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം റിസപ്ഷൻ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ലിഫ്റ്റിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫ്ലോർ വരുന്നത് സെക്കൻഡ് ഫ്ലോർ ഫ്ലോറാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൂം നമ്പർ വരുന്നത് ടു സീറോ എയ്റ്റ് ആണ്. അപ്പോൾ അവിടെയാണ് നമ്മളെ റൂം. നമുക്ക് അവിടത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നൊരു ഒരു ഇതുണ്ട്. അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കേസ് പോകണമെങ്കിൽ അതിൽ പോവാം, ലെഫ്റ്റിൽ പോകണമെങ്കിൽ അതിൽ പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ടു സീറോ എയ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ റൂം. അപ്പോൾ നമുക്ക് റൂമിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നാൽ നമുക്കിവിടെ ഒരു ഷൂറാക്ക് കാണും. പിന്നെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. പിന്നെ നമുക്ക് ഹാളിലേക്ക് കയറാം. ഇവിടെ ടു ബെഡ്സ് ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ടി വി ഉണ്ട്, നമുക്ക് നമ്മളെ ഫിഷ് ഉണ്ട്, അക്വേറിയം ഉണ്ട്. പിന്നെ ഉപ്പാക്ക് ഇവിടെ ഒരു ജോലി വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടേബിളും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ബാൽക്കണിയിലേക്ക് പോവാം. ഗൈസ്, ഇതാണ് നമ്മളെ ബാൽക്കണി. ഇവിടെ ചെടികളുണ്ട്. അപ്പം ഇതാണ് നമ്മളെ പുറത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു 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 റൂമും ഒരു കിച്ചണും ഉണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്കിനി കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കിച്ചൺ എന്ന് പറയുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, കൈകാവുന്ന ബേസൺ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, ഓവൻ ഉണ്ട്, ഹെയർ ഫയർ ഉണ്ട്, ഇത് കുറേ സാധനമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ കിച്ചൺ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മളെ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമുക്കൊരു കിച്ച അല്ല ഒരു വാഷ്റൂം ഉണ്ട്, അവിടെ ഒരു അളമാറ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ബെഡ്റൂം എന്ന് പറയുന്നത്. വലിയൊരു ബെഡുണ്ട്. പിന്നെ ഇതൊരു ഒരു അയൺ ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ടേബിൾസ് ഉണ്ട്. അപ്പം മിറർ ഉണ്ട്, വലിയൊരു അളമാറയുണ്ട്. ഇതാണ് നമ്മൾ അളമാറ പറഞ്ഞത്. ഫോർ ഷെൽഫ്സ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ റൂം എന്ന് പറയുന്നത്. അപ്പം റൂമിൻ്റെ നമ്മളെ ഫ്ലാറ്റിൻ്റെ മേലെ കുറച്ച് ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. Swimming pool, gym, children's playing room. അപ്പോൾ നമുക്ക് നേരെ അവിടത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ എച്ച് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അവിടത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് എത്രയോ നിലകളുണ്ട്. അതിൽ ഹയർ ഫ്ലോറാണ് നമ്മൾ എച്ച് എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് swimming pool, gym, children's playing റൂമൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാം. ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ സ്റ്റെയർസ് ഉണ്ട്. അപ്പം നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് കയറാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത്. നമ്മൾ ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇവിടെ ഭയങ്കര കുറച്ച് ആയമുണ്ടാവും. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ആഴം കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങ് അറ്റത്ത് പോയാലൊക്കെ നമ്മളൊക്കെ മുങ്ങിപ്പോകും, പക്ഷെ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പം ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോവാം. ഇവിടുന്ന് നമ്മളിപ്പം മേലെ നിന്നിട്ട് കാണുന്നതാണ്, താഴെ ഫുള്ള് കാണും. ഫുള്ള് കാണുമെന്ന് വെച്ചാൽ നല്ല വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നിന്നാൽ നമുക്ക് ഇവിടെയുള്ള ഫുൾ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഈ സൈഡിലുള്ള വ്യൂ ഇതാണ്. അപ്പോൾ നമ്മളിവിടെ പോയാൽ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്ന കാണും. പിന്നെ ഇവിടെ നമുക്ക് ഇരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അതാണ് നമ്മളെ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലിവ് ചെയ്യുന്നത് നിയർ മെട്രോ സ്റ്റേഷൻ ആണ്. അപ്പോൾ നമ്മളെ മെട്രോ സ്റ്റേഷൻ്റെ പേര് ദുബായ് ഫ്രീസൺ മെട്രോ സ്റ്റേഷൻ ആണ്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ആഴം എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സെവൻറ്റി മീറ്റർ ആണ്. പിന്നെ നമ്മൾ പൂളിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്ത് കിടക്കാനൊക്കെ ഇവിടെ ഒരു കിടക്കുന്ന സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ അവർ പറഞ്ഞിട്ടുണ്ട് നോ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനെ തുള്ളാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ നോ ഡൈവിംഗ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ഇപ്പുറത്തെ സൈഡിലെ വ്യൂ പറയുന്നതാണെങ്കിൽ ഇവിടെ നമുക്ക് തൊട്ടപ്പുറം തന്നെ ആപ്പിൾ സ്കൂളുണ്ട്. നമ്മൾ നിയറായിട്ട് തന്നെ ഒരു പള്ളിയും ഉണ്ട്. ഇതാ അവിടെ ഒരു ബ്രിഡ്ജ് കാണാൻ പറ്റും. പിന്നെ ഇതാണ് ഈ സൈഡിലത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫ്ലാറ്റിൽ നമ്മൾ ജിമ്മിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മളെ ജിമ്മാണ് വരുന്നത്. നമുക്ക് ജിമ്മിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ജിം എന്ന് പറയുന്നത്. ഇവിടെ ഓടുന്ന മെഷീൻ ഉണ്ട്, കുറേ എക്സസൈസിങ് മെഷീൻസ് ഉണ്ട്. ഇപ്പം കാണാൻ പറ്റും ഫുൾ എക്സസൈസിങ് മെഷീനാണ്. അപ്പം ഇതാണ് നമ്മളെ ജിം എന്ന് പറയുന്നത്. നമുക്ക് എക്സസൈസ് ചെയ്യണം, ഇവിടെ വന്നിട്ട് എക്സസൈസ് ചെയ്യാം, ഫ്രീ ആണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ജിം എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് വരുന്നത് ചിൽഡ്രൻസ് പ്ലേയിങ് റൂമാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ചിൽഡ്രൻസ് പ്ലേയിങ് റൂം. അപ്പോൾ നമുക്ക് കാര്യം നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ചിൽഡ്രൻസ് പ്ലേയിങ് റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സാധനം ഇല്ല, പക്ഷേങ്കിൽ നമുക്ക് ടോയ്സൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് സമാധാനത്തിൽ കളിക്കാം, ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ കുറേ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മ ഇതാണ് നമ്മൾ ചിൽഡ്രൻസ് റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഒരു സാധനം കൂടി ഉണ്ട്, അതാണ് സ്റ്റീം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റീമിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് ചിൽഡ്രൻസ് പ്ലേയിങ് റൂം, ഇതാണ് ജിം എന്ന് പറയുന്നത്, അതാണ് സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി നമുക്കൊന്ന് ഫ്രഷ് ആവണമെങ്കിൽ, നല്ല വൃത്തിക്ക് കുളിക്കണമെങ്കിൽ നമുക്കിവിടെ നല്ല വാഷ്റൂം ഉണ്ട്, വൃത്തിയുള്ള വാഷ്റൂം ഉണ്ട്, ഇവിടെ ബേസൺ ഉണ്ട്, പിന്നെ സ്റ്റീമും കൂടി ഉണ്ട്, നമുക്കത് കാണാം. ഗൈസ്, അതാണ് സ്റ്റീം എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് സൗന എന്ന് പറഞ്ഞിട്ടുള്ള റൂം. അപ്പം ഇതാണ് നമ്മൾ സ്റ്റീം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, വേറൊരു ഹീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അപ്പോൾ ഇതാണ് അത്.
അപ്പോൾ ഗൈസ്, ഇതാണ് സൗനയും ഹീറ്റും, സൗനയും സ്റ്റീമും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഇന്നത്തെ Home Tour എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you and bye.